Hi friends, welcome to our channel. Good morning. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാം, ഇന്നലെ എന്താണ് ലുലുവിലേതായാലും ഇതായിരുന്നല്ലോ ഹാഫ് പ്രൈസ് ചെയ്ത്. ഇന്നലെ എന്ന് വെച്ചാൽ ഇന്ന് വെളുപ്പിന് വരെ 3 മണി വരെ. അപ്പോൾ ഞാൻ ആലോചിക്കും, ഇപ്പോഴും ലുലു ഓപ്പണാണ്. അപ്പോൾ ഈ സ്റ്റാഫുകൾക്കൊക്കെ ഉറങ്ങാൻ എങ്ങനെ ഇപ്പോൾ സമയം കിട്ടിയതാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ ലുലുവിൽ അറിയണ ചില ആൾക്കാരുണ്ട്. അവരോട് ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ചോദിച്ചു നോക്കണം, നിങ്ങൾ എങ്ങനെയാണ് ഉറങ്ങിയത് എന്നുള്ളത്. കാരണം ഇത് ഹാഫ് പ്രൈസ് സെയിൽ എത്ര മണി വരെ ഉണ്ടായിരുന്നു എന്നറിയോ? വെളുപ്പിനെ 4 മണി വരെ ഉണ്ടായിരുന്നു. രാത്രി ഒരു എന്താ പറയുക, 12 അല്ല 11:50-ന് തുടങ്ങിയിട്ട് ഈ വെളുപ്പിന് 4 മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ പിന്നെ ദേ 8:30 9 മണിയാകുമ്പോൾ വീണ്ടും ഇത് ഓപ്പണാക്കിയേക്കുന്നു. അപ്പോൾ ഈ സ്റ്റാഫുകൾക്കൊക്കെ ഉറങ്ങണ്ടേ? അതൊക്കെ ഞാൻ ആലോചിക്കണത്. പിന്നെ ഉള്ള ഈ ജനൽ ഞാൻ ഈ ചൂടായിട്ട് തുറക്കാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒക്കെ തുറന്നിട്ടാണെങ്കിൽ വല്ല അടുപ്പിന്റെ അടുത്തും പോയി നിന്ന പോലെ മുഖം ഇതായി പോണു, ഭയങ്കര ആവി. ഇപ്പം അടുത്ത മാസമൊക്കെ പെരും ചൂടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, എന്റെ ഒരു ഡൗട്ടാണിത്. അപ്പോൾ ഈ സ്റ്റാഫുകളൊക്കെ എങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന്. എല്ലാവരും ചായ വാങ്ങി പോകുന്നുണ്ട്, ഈ ഉറക്കം വരാതിരിക്കാനാണാവോ. പിന്നെ ലുലു ആണെങ്കിൽ എല്ലാ ദിവസവും ഉണ്ട്. അതായത് എന്താ പറയുക, ഒരു ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ ഉണ്ട്, ഒരു ദിവസം പോലും ലീവില്ല. പിന്നെ രാത്രി ഉണ്ടാവാറില്ലായിരുന്നു. രാത്രി ഒരു 12 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. പിന്നെ പകൽ ഫുൾ ടൈം അങ്ങനെ. അപ്പോൾ ഇന്നലെ 12 മണിയാകുമ്പോൾ ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല, 4 മണി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കണം, അപ്പോൾ ഈ സ്റ്റാഫുകൾ എങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും എന്നാണ് എന്റെ ഡൗട്ട്. ഞാൻ ഈ ജനലടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എന്റെ മുഖം കരിഞ്ഞു പോകും.